Time T V വാർത്തയിലേക്ക് സ്വാഗതം. ചിങ്ങപുരം ശ്രീ കൊങ്ങന്നൂർ ഭഗവതി ക്ഷേത്ര മഹോത്സവം നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്നു.
Olivia Woods, customized interior furnishing and wooden furniture manufacturing, Hill Bazaar Road, Muchukunnu.
പ്രസിദ്ധിയാർജിച്ച മലബാറിലെ പൗരാണിക ദേവീക്ഷേത്രമായ ശ്രീ കൊങ്ങന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ മഹോത്സവം നൂറുകണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ കൊണ്ടാടി. ഒരുപക്ഷെ കോഴിക്കോട് ജില്ലയിൽ ഇത്രയും ദീർഘദൂരത്തിൽ ചടങ്ങുകളും ആളുകളും പങ്കാളികളാവുന്ന ക്ഷേത്ര മഹോത്സവം മറ്റെങ്ങും കാണില്ല.
വടക്കേ മലബാറിലെ പ്രസിദ്ധിയാർജിച്ച ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് കൊങ്ങന്നൂർ ഭഗവതി ക്ഷേത്രം. ഗുരുവായൂർ ദേവസ്വത്തിന്റെ മൂന്ന് പ്രഗത്ഭരായ ഗജവീരന്മാർ അണിനിരക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ശ്രീ കൊങ്ങന്നൂർ ഭഗവതി ക്ഷേത്രം.
ഇന്നലെ പള്ളിവേട്ട, ഇന്ന് ആറാട്ടോടുകൂടിയാണ് സമാപനം. വടക്കേ മലബാറിലെ പ്രസിദ്ധിയാർജിച്ച ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ കൊങ്ങന്നൂർ ഭഗവതി ക്ഷേത്രം.
വൃശ്ചിക മാസത്തിലെ പ്രാക്കൂഴം എന്ന ചടങ്ങോടുകൂടി ഇരുപത്തി എട്ട് ദിവസത്തെ വിളക്കോടുകൂടി ഉത്സവം തുടങ്ങുകയാണ്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും പല പല ആൾക്കാരും ഉത്സവത്തിന്, ഈ വിദേശികളടക്കം ഉത്സവത്തിന്.
ഭക്തജനങ്ങളുടെ ബാഹുല്യം കൊണ്ടും അനു ആചാരാനുഷ്ഠാനങ്ങളുടെ കാർക്കശ്യ സ്വഭാവം കൊണ്ടും കേരളത്തിലെ ഏറ്റവും വലിയ മഹാക്ഷേത്രങ്ങളിലേക്ക്, ക്ഷേത്രങ്ങളുടെ നിരയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ കൊങ്ങന്നൂർ ഭഗവതി ക്ഷേത്രം. കഴിഞ്ഞ ആറാം തീയതി ആരംഭിച്ച് ഇന്ന് ഡിസംബർ രണ്ടാം തീയതിയോടുകൂടി ക്ഷേത്രത്തിലെ ഉത്സവം സമാപിക്കുകയാണ്. ഒരുപാട് ഭക്തജനങ്ങളുടെ ഒരു മാസക്കാലത്തെ കഠിനമായ പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഈ ഉത്സവത്തിൻ്റെ എല്ലാ മേളപ്പെരുക്കങ്ങളും. ഒരുപാട് മേള ചെണ്ടമേളക്കാർ, ഗുരുവായൂർ ദേവസ്വത്തിലെ ആനകൾ, അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെ പൂർണ്ണ അപൂർവമായ തിരക്ക് എല്ലാം കൊണ്ടും ഈ വർഷത്തെ ക്ഷേത്ര ഉത്സവം വളരെ ഗംഭീരമായി.
കൊങ്ങന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ മഹോത്സവം ഒരു വലിയ പ്രദേശത്തിൻ്റെ ആഘോഷമാണ്. കൊയിലാണ്ടി താലൂക്കിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് ആഘോഷവരവുകൾ, പള്ളി പള്ളിവേട്ട ദിവസം ആഘോഷവരവുകൾ എത്തിച്ചേരുന്നു. ധാരാളം പരിപാടികളുമായി വാദ്യഘോഷങ്ങളോടെ ക്ഷേത്രത്തിലെത്തിച്ചേരുന്ന കാഴ്ച വരവുകൾ ജനങ്ങളിൽ വലിയ ഭക്തി പ്രകടനമാണ് ഉണ്ടാക്കുന്നത്. ഏതാണ്ട് ഒരു മുപ്പത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ക്ഷേത്രത്തിലെ ഉത്സവക്കാലം പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ച് സന്തോഷത്തിൻ്റെ അവസരങ്ങളാണ്.
തിക്കോടി മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് ശ്രീ ഭഗവതി ആന പരിവാരങ്ങളും ആയിരക്കണക്കിന് ഭക്തജനങ്ങളുമായി എഴുന്നള്ളുകയാണ്.
ക്ഷേത്രത്തിൽ നിന്ന് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പുറക്കാട് തറ മുതൽ പടിഞ്ഞാറ് പാലൂർ മഹാവിഷ്ണു ക്ഷേത്രം വരെ നീളുന്ന മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലെ ജനങ്ങൾ പങ്കാളിത്തം വഹിക്കുന്ന ഇത്രയും വിപുലമായ മഹോത്സവം കോഴിക്കോട് ജില്ലയിൽ അപൂർവമാണ്.
അതിപൗരാണികമാണ് കൊങ്ങന്നൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ചരിത്രം. ഒരു ഗ്രാമത്തിൻ്റെ, ഒരു ജനതയുടെ മുഴുവൻ ചരിത്രം തന്നെ കൊങ്ങന്നൂർ ഭഗവതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. എല്ലാ വിഭാഗം ജനങ്ങളെയും ജനങ്ങൾക്കും സമുദായത്തിലെയും സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും നമ്മുടെ ക്ഷേത്രത്തിൽ പങ്കെടുക്കാവുന്ന പങ്കെടുക്കുന്ന ചടങ്ങുകൾ നമ്മുടെ ക്ഷേത്രത്തിലുണ്ട് എന്നുള്ളതാണ്. വടകര, പിഷാരികാവ്, വാഴയിൽ ഭഗവതി ക്ഷേത്രം, കീഴൂർ ശിവക്ഷേത്രം എന്നിങ്ങനെ ഈ ക്ഷേത്രങ്ങളുമായിട്ടൊക്കെ തന്നെ നമുക്ക് ബന്ധമുണ്ട്. പരസ്പര കൊടുക്കൽ വാങ്ങലുകളുണ്ട്, എഴുന്നള്ളത്തുകൾ നടക്കാറുണ്ട്. അങ്ങനെ ചുരുക്കത്തിൽ നമ്മുടെ പ്രദേശത്തിലുള്ള ജനങ്ങളുമായി സമൂഹങ്ങൾ സമൂഹവുമായി സമൂഹ ജീവിതവുമായി ഈ ക്ഷേത്രം അവിഭാജ്യ വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് മനസ്സിലാക്കാം.
ജാതിമത ഭേദമന്യേ അനേകങ്ങളാണ് എല്ലാ വർഷവും കൊങ്ങന്നൂർ മഹോത്സവത്തിന്റെ ഭാഗമാവുന്നത്. രാവിലെയും ഉച്ചയ്ക്കുമായി നിരവധി പേർക്കാണ് ക്ഷേത്ര ഭരണസമിതി ഭക്ഷണം നൽകി വരുന്നത്. ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ പള്ളിവേട്ട ദിനത്തിലും ആറാട്ടിനുമായുള്ള എഴുന്നള്ളത്ത് കടന്നുപോകുന്ന വഴികളിൽ ദീപം തെളിയിച്ച് ഭക്തജനങ്ങൾ കാത്തുനിൽക്കുന്നത് എല്ലാ വർഷത്തിലെയും പതിവുള്ള കാഴ്ചയാണ്.